ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലപുരം. ഇന്ന് ജൂൺ മാസം പതിനാലാണ് തീയതി വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല് വെള്ളിയാഴ്ചയാണ്. ഇടവ മാസം മുപ്പത്തി ഒന്നും ദുൽഹജ്ജ് മാസം ഏഴുമാണ് വരുന്നത്. രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ തിങ്കളാഴ്ച പെരുന്നാളും വരും. അതിൻ്റെ തലേ ദിവസം നോലുമ്പും ഉണ്ടാവും അറഫൻ്റെ. ആലത്തൂർ അലിയ മഹലിൽ വെച്ചിട്ട് മിനിഞ്ഞാന്ന് ഉംറ സംഗമം നടത്തി. അൽ മുഖദ്ദസ് എന്ന ഉംറ ഗ്രൂപ്പാണ്. അവർ കുറേ കൊല്ലങ്ങളായിട്ട് കൊണ്ടുപോയ ആൾക്കാരിനെയൊക്കെ വിളിച്ചു കൂട്ടി ഉംറ സംഗമം അവിടെ വെച്ച് നടത്തി. സെയ്ദ് ഉസ്താദും സംസു ബാഖവി ഉസ്താദുമാണ് ഇതിൻ്റെ നേതാക്കന്മാർ. അവർ രണ്ടാളും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടികൾ സംഘടിപ്പിച്ചതും ഉംറ ഗ്രൂപ്പ് തുടങ്ങിയതും തന്നെ. നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും വിവരം പോലെ വെളിവോടുകൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് രണ്ടാൾക്കും ഒരുപോലെയുണ്ട്. നല്ല ക്ഷമയുള്ള ഉസ്താക്കന്മാരാണ്. ആയിരക്കണക്കിന് ആൾക്കാരിനെ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പറയുന്നത് പന്ത്രണ്ട് കൊല്ലമായിട്ട്. ഇത്തവണ ഉംറ സംഗമത്തിൽ വിളിച്ചവർ മുഴുവൻ വന്നും കൂടിയില്ല. എന്നിട്ട് പോലും രണ്ടായിരത്തിൻ്റെ അടുത്ത് ആൾക്കാരുണ്ട്. രണ്ട് കല്യാണത്തിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. വന്നവർക്കൊക്കെ ബിരിയാണി കൊടുത്തു. ഇടയ്ക്ക് ചായയും വെള്ളവും കിട്ടാണ്ട് ആൾക്കാർ തലപൊട്ട കറങ്ങാൻ തുടങ്ങി. എന്നാലും അതിൽ പങ്കെടുക്കാനും ക്ലാസ് എടുക്കാനും രണ്ട് പ്രമുഖ ഉസ്താക്കന്മാർ വന്നു. ഒന്ന് തങ്ങളാണ്, മഹറൂഫ് തങ്ങൾ കല്ലടിക്കോട് പ്രാർത്ഥനയ്ക്ക് കല്ലടിക്കോട് മഹറൂഫ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നല്ലപോലെ മനസ്സിൽ തട്ടണ പോലെ മൂപ്പര് പ്രാർത്ഥിച്ചു. പലരും കണ്ണും കാതും കൂർപ്പിച്ച് അത് കേട്ടുകൊണ്ടിരുന്നു. ആൾക്കാർ ചെത്തോടാണ്ട് അച്ചടക്കത്തോടുകൂടി ഇരുന്ന് കേട്ടു. പെണ്ണുങ്ങളുടെ ഭാഗത്ത് തുണി വെച്ച് മറച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഉസ്താക്കന്മാരുടെ ചെത്തം മാത്രമേ അവർക്ക് കേൾക്കുള്ളൂ, കാണാൻ പറ്റില്ലെങ്കിലും അവിടെ വലിയ സ്ക്രീനൊക്കെ വെച്ചതുകൊണ്ട് ഇവർ സ്റ്റേജിലിരിക്കുന്ന ഉസ്താക്കന്മാരിനെയൊക്കെ കാണാൻ പറ്റും.
പെണ്ണുങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളിൽ തന്നെ കുറേ പേർക്ക് കഴുത്തിൽ ഒരു നെയിം സ്ലിപ്പ് പോലത്തെ സാധനം കെട്ടിത്തൂക്കിയിട്ട് ഉണ്ടായിരുന്നു. അവരാണ് ചോറ് വിളമ്പാനും തിരക്കുന്ന് നിയന്ത്രിക്കാനും നിന്നത്. എട്ടര മണിക്ക് തുടങ്ങും പറഞ്ഞിട്ട് പത്ത് മണി കഴിഞ്ഞു പരിപാടി തുടങ്ങുമ്പോൾ. ആൾക്കാർ നിറഞ്ഞ് കവിഞ്ഞ് കാല് കുത്താൻ ഇടമില്ലാണ്ടായി ഉംറ സംഗമത്തിന് വന്ന ഹാളിൽ. പലരും മുറ്റത്തും മരത്തിൻ്റെ ചോട്ടിലൊക്കെ നിൽക്കേണ്ടി വന്നു. ചോറ് തിന്നേണ്ട നേരമായപ്പോൾ ആൾക്കാർ അങ്ങോട്ട് കോഴിക്കോട് തുറന്നു വിട്ട പോലെ വന്നിട്ട് പകുതി പേർക്ക് നിൽക്കാനും ഇരിക്കാനൊക്കെ പറ്റിയുള്ളൂ. പിന്നെ വന്ന സംഘാടകർ അതിനനുസരിച്ചിട്ട് ചടചടാന്ന് പണിയെടുത്തിട്ട് ഇരിപ്പിടങ്ങളൊക്കെ മാറ്റി അവിടെ ചോറിനുള്ള ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് വിശപ്പ് മാറ്റിക്കൊടുത്തു. ഹക്കീം സഖാഫി പുല്ലാര ആ ക്ലാസ്സിൽ ഉടനീളം പറഞ്ഞ് മരിപ്പിനെ പറ്റിയിട്ടാണ്. നമ്മൾ എപ്പോഴായാലും മരിക്കും, മരിക്കുന്ന സമയം നല്ലതാവാനും മരിക്കുന്നതിന് മുമ്പായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് കുറ്റങ്ങളും തെറ്റുകളൊന്നും ഇല്ലാണ്ട് ആരെയും വെറുപ്പിക്കാണ്ട് ജീവിക്കാനും മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് എങ്ങനെ പോണതെന്ന് അറിയാനും, മരിച്ചവൻ്റെ ആത്മാവ് പോകുമ്പോൾ ആ ദേഹത്തിന് നല്ല വേദനയുണ്ടാവും, മറ്റൊരാൾക്കത് അറിയില്ല എന്നും പറഞ്ഞു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞാൽ കബറടക്കം കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്നര മണിക്കൂർ നിന്ന നിപ്പിൽ ക്ഷമയോടുകൂടി നിർത്തി നിർത്തി എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു. വന്നവരിൽ പുതിയ ഉംറ ഗ്രൂപ്പിലേക്ക് ഉംറ ഗ്രൂപ്പിൽ പുതിയ ബാച്ചിലേക്ക് പോകാൻ വേണ്ടി പേരും പൈസയൊക്കെ കൊടുത്തവരും ഉണ്ട്. ഇവർ ഇടയ്ക്കിടയ്ക്ക് ഈ സംഗമം നടത്തും. നിറച്ചും ആൾക്കാർ വരും. പല ദിക്കുന്ന്, തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നും പൊള്ളാച്ചിയിൽ നിന്നും പഴനിയിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നൊക്കെ ആൾക്കാർ വരും. ഇവർക്ക് സ്ഥിരം കസ്റ്റമറുണ്ട്. ഇവർ കൊണ്ടുപോയ ആൾക്കാരാരും തന്നെ ഈ ഉംറ ഗ്രൂപ്പിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ആലത്തൂർ അഴുക്കുചാല് വൃത്തിയാക്കൽ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ പോയി പോയിട്ട് മൊക്കിൽ പീടിക വരൻ്റെ അവിടെ എത്തി, കോടതിൻ്റെ മുമ്പുറം വരെ എത്തിയിട്ടുണ്ട്. സ്ലാബ് മാറ്റിയിടുമ്പോൾ ബിസ്ക്കറ്റ് പൊട്ടും പോലെ പൊട്ടുണ്ട്, രൂപം പോലെ അടുക്കി ചന്തമായിട്ട് ഇടുന്നില്ല എന്ന് പരാതിയുണ്ട്. പല ആൾക്കാരുടെയും കൈയും കാലൊക്കെ സ്ലാബുകളുടെ ഇടയിൽ കുടുങ്ങുന്നുണ്ടെന്ന് പരാതി വരുന്നുണ്ട്. ചില കടകളുടെ മുമ്പത്തുള്ള സ്ലാബുകൾ അവർ തൊടുന്നേയില്ല. എന്താ കാര്യമെന്നറിയില്ല.
ജലനിധിക്ക് വേണ്ടിയുള്ള പൈപ്പ്, മന്ദം പൈപ്പുകൾ ഇട്ടത് വലിയ തൊന്തരവായിട്ടുണ്ട്. പാതൻ്റെ ഓരത്ത് അവർ മാറ്റി ഇടണമില്ല, വേഗം പണിയും തുടങ്ങണില്ല. രണ്ട് സൈഡ് മാന്തി പൊളിച്ചെന്നല്ലാണ്ട് പല ഭാഗത്തും പൈപ്പുകൾ എത്തിയിട്ടില്ല എന്നൊക്കെ പറയുണ്ടായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ തൊങ്ങനെ പിള്ളേരും ജയിക്കുകയും ചെയ്തു, ഒക്കത്തിന് ഫുൾ എ പ്ലസ് കിട്ടുകയും ചെയ്തു. പക്ഷേ അവർക്ക് പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടണില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് കുട്ടികളുടെ തന്തയും തള്ളയും വിഷമത്തിലാണ്. അടുത്ത സ്കൂളുണ്ടായിട്ടും പഠിച്ച സ്കൂളുണ്ടായിട്ടും അവർക്ക് അഡ്മിഷൻ കിട്ടണില്ല പറയുന്നുണ്ട്. മലപ്പുറത്തും ചില സ്ഥലങ്ങളിലും രണ്ട് അലോട്ട്മെൻറ്റ് വന്നിട്ടും അതിലൊന്നും ഇവരുടെ കുട്ടികളുടെ പേര് വന്നില്ല പറഞ്ഞിട്ട് ചില കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുവൈത്ത് പറയുന്ന രാജ്യത്ത് ലേബർ ക്യാമ്പിൽ തീ പിടിച്ചിട്ട് നാൽപ്പത്തി ഒമ്പത് പേരും മരിച്ചു. അതിൽ ഇരുപത്തിനാല് പേരും മലയാളികളാണവ. ഭയങ്കരമായ സങ്കടം വരികയാണ് ആ വാർത്ത കേൾക്കുമ്പോഴും കാണുമ്പോഴും. അവരുടെയൊക്കെ മൃതദേഹങ്ങൾ പ്രത്യേക വിമാനത്തിൽ നാട്ടിൽ ഇന്നും നാളെയായിട്ട് എത്തിക്കുന്ന ഇവിടുത്തെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മരിച്ചത് മൊത്തം ഇന്ത്യക്കാർ നാൽപ്പത്താറും മൂന്ന് ഫിലിപ്പീൻസുകാരുമാണ് മരിച്ചത്. കൂടുതൽ പേരും ശ്വാസം മുട്ടിയിട്ടും തീ പൊള്ളലേറ്റിട്ടും കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ചാടിയിട്ടുമാണ് മരിച്ചതെന്നാണ് പറയുന്നത്. ചില ആൾക്കാർക്ക് കുറച്ച് കാലമായിട്ടുള്ളൂ അവിടെ ജോലിക്ക് പോയിട്ട്, ദുബായിൽ നിന്നും മറ്റും മാറിയിട്ട് അങ്ങോട്ട് പോയതാണെന്നൊക്കെ പറയണു. ഇനി ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഇല്ലാണ്ടിരിക്കാനുള്ള നടപടികൾ വേണ്ട പോലെ ഞങ്ങൾ നോക്കാമെന്ന് കുവൈത്ത് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുവായൂരിൽ വെളിയിൽ കാണിക്കാൻ പറ്റാത്തതും പറ്റാത്തതും നിരോധിച്ചുമായിട്ടുള്ള പ്ലാസ്റ്റിക് സാമാനങ്ങൾ ടക്കെന്ന് വന്ന് പിടിച്ചു പീടികകളിൽ. അവർ വിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയ കവറുകളും കനം കമ്മിയായ നിഴലടിക്കുന്ന കവറും മൈക്രോണ് കമ്മിയുള്ള കവറ്, പ്ലേറ്റ്, ഗ്ലാസ്, ഡിസ്പോസിബിളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആരും പുറത്തെടുക്കണില്ല. അവിടെ എപ്പോൾ പോയാലും കിട്ടും പറഞ്ഞിട്ട് പൊസ്കനെ പഞ്ചായത്തത്തെ ഉദ്യോഗസ്ഥരും പണിക്കാരും ആരോഗ്യവകുപ്പിലത്തെ പണിക്കാരൊക്കെ കൂടി പെട്ടെന്ന് കണ്ടുള്ളി മുളഞ്ഞിട്ട് കണ്ടു കിട്ടി. അമ്പത്താറായിരം റുപ്യ പിഴയിട്ടു എന്നാണ് പറയുന്നത്. പാതൻ്റെ പുറത്ത് ചപ്പ് ചവറും കസറാത്തുകളും തള്ളുന്നവർക്ക് എതിരെ കേസെടുക്കും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നാറ്റവെള്ളവും അഴുക്ക് വെള്ളവും പാതൻ്റെ ഓരത്തുള്ള ചാല് ഒഴുക്കി വിട്ടാലും കേസെടുക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞത്. വടക്കഞ്ചേരിൻ്റെ അടുത്തുള്ള പന്നിയങ്കരയിൽ അതിൻ്റെ നാല് പുറത്ത് നാല് ഭാഗം ആ വട്ടാരത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇനി മുതൽ ജൂലൈ ഒന്ന് മുതൽ നികുതി കൊടുത്തിട്ടേ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ, ടോള് കിട്ടിയില്ലെങ്കിൽ അവർക്ക് കടന്നു പോകാൻ സാധിക്കില്ല എന്ന് വന്നു. P P Sumod M L എയും ബാക്കി പല പ്രതിനിധികളും ഇതിനു വേണ്ടിയിട്ട് വേണ്ട പോലെ ചർച്ച നടത്തുന്നുണ്ട് അവിടുത്തെ അധികാരികളുമായിട്ട്. ഉടനെ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.